വെഡിംഗ് വസ്ത്രങ്ങൾ, ladies wear, gents wear, kids wear തുടങ്ങിയവയുടെ ഒരു വലിയ ലോകമാണ് Samiya wedding palace. Samiya wedding palace, sky way hub, Perinthalmanna road, Pattambi.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുലാമന്തോൾ യൂണിറ്റ് അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ജില്ലാ സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമായ ഏർബാദ് അസീസ് ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പുലാമന്തോൾ യൂണിറ്റിലെ വ്യാപാരികളുടെ മക്കളിൽ നിന്നും S S L C, plus two, P H D എന്നീ മേഖലകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയവരെയും പുലാമന്തോൾ പഞ്ചായത്തിലെ മികച്ച മാതൃകാ കർഷകരായ പി പി ഉണ്ണികൃഷ്ണൻ, മൻസൂർ അലി, ഹംസ ഇടത്തൊടി എന്നിവരെയുമാണ് ചടങ്ങിൽ അനുമോദിച്ചത്. അനുമോദന സദസ്സ് ജില്ലാ സെക്രട്ടറിയും യൂണിറ്റ് പ്രസിഡന്റുമായ എർബാദ് അസീസ് ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്ന സംഘടന സംസ്ഥാന തലത്തിലും ജില്ലാ സ്ഥലത്ത് തലത്തിലൊക്കെ ഇത്തരമുള്ള മികച്ച പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം സമൂഹത്തിൽ ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പന്ത്രണ്ട് ലക്ഷത്തോളം മെമ്പർമാരാണുള്ളത്. മലപ്പുറം ജില്ലയിലെ അമ്പതിനായിരത്തോളം മെമ്പർമാരുണ്ട്. ആ അമ്പതിനായിരത്തോളം സ്ഥാപനങ്ങളും ഉണ്ടാവും. അപ്പോ ഇരുന്നൂറ്റി എൺപത്തെട്ട് യൂണിറ്റുകളിലായിട്ട് ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ അതാത് പ്രദേശത്തുള്ള വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും കഴിഞ്ഞു, പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മുടെ വ്യാപാരികളുടെ മക്കളിൽ നിന്ന് ഉന്നത വിജയം കരസ്ഥമാക്കിയ ഡോക്ടറേറ്റ് കിട്ടിയ ആളുകളൊക്കെ ഉണ്ട് അതിൽ. അപ്പൊ നമ്മുടെ ഇടയിൽ നിന്നും നമ്മൾ ന- നല്ല വിദ്യാസമ്പന്നരെ വളർത്തിയെടുക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിവിടെ എന്ത് കച്ചവടം ചെയ്യണമെങ്കിലും കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത വേണം.
യൂണിറ്റ് ജനറൽ സെക്രട്ടറി സമദ് ചോക്ലേറ്റ് അധ്യക്ഷനായിരുന്നു. ഉന്നത വിജയം കരസ്ഥമാക്കിയ വ്യാപാരികളുടെ മക്കളിൽ നിന്നും അമ്പത്തിയേഴ് വിദ്യാർത്ഥികൾക്ക് മൊമന്റോയും ക്യാഷ് അവാർഡും നൽകി. മൂന്ന് കർഷകർക്ക് മൊമന്റോയും നൽകി ആദരിച്ചു. ചടങ്ങിൽ youth wing president V K Noushad, unit വനിതാ വിംഗ് പ്രസിഡന്റ് അനുജ കേക്ബെ, വൈസ് പ്രസിഡന്റുമാരായ സക്കീർ തൗഫീഖ്, മണികണ്ഠൻ, എസ് എസ് ജ്വല്ലറി സെക്രട്ടറിമാരായ ഷാഫി നാസ്, യൂസഫ് സമീറ, ഹൈദർ രാഗം, youth wing secretary Sajeer Patturumal, unit treasurer Muhammad Ali quality, vice president Latheef Medina തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.